അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവരും അവധി അടിച്ച് പൊളിച്ച് പെരുന്നാൾ സൗദി അറേബ്യയിൽ ജിദ്ദയിൽ അടിച്ച് പൊളിച്ച് ലീവ് കഴിഞ്ഞ് എല്ലാവരും ജോലിക്ക് കയറി. നമ്മളിപ്പോഴാണ് ഫ്രീ ആയത് കേട്ടോ. പെരുന്നാൾക്ക് നമുക്ക് ലീവ് കിട്ടിയിട്ടില്ല, ഫ്രീ കിട്ടിയിട്ടില്ല. നമ്മൾ ഷോപ്പിലായിരുന്നു. നാട്ടിൽ ഇപ്രാവശ്യം നാട്ടിൽ വന്നതിന് ശേഷം ഷോപ്പിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഫ്രീ ഇറങ്ങാനോ വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ഒരു വീഡിയോ ഒരു ഈ പെരുന്നാൾ ബ്ലോഗ് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മളിപ്പോഴാണ് നമുക്ക് രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ ഫ്രീ ആയത്. അതായത് പതിനഞ്ചാം തീയതിന് ശേഷം നമ്മൾ ഫ്രീ ആയത്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് ഇൻഷാല്ല നമ്മുടെ ചാനലിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ സൗദി അറേബ്യയിലെ വിശേഷം തന്നെ നല്ല ചൂടാട്ടോ. അതായത് ദുബായിലും പിന്നെ പിന്നെ ഒമാൻ മസ്കത്ത് ഒമാനിലൊക്കെ നല്ല മഴ പെയ്ത് വെള്ളപ്പൊക്കമായി. അവിടെ വീണ്ടും ചൂടായി എന്ന് പറഞ്ഞത് നല്ല വെള്ളപ്പൊക്കം. ഒരുപാട് അബുദാബിക്കാരും ദുബായിക്കാരും ഒരുപാട് വെള്ളത്തിലൊക്കെ ബുദ്ധിമുട്ടായി. എന്നാലും അൽഹംദുലില്ലാ. അത് അതുപോലെ തന്നെ ഒമാനിൽ പിന്നെ കുറച്ച് കുട്ടികൾ വെള്ളത്തിൽ ഒലിച്ചു പോയി, മദ്രസ കുട്ടികൾ ഒലിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. വളരെ സങ്കടം. പടച്ച റബ്ബ് സ്വർഗ്ഗം കൊണ്ട് അനുഗ്രഹിക്കട്ടെ ആ കുട്ടികളെ. പാവം ചെറിയ കുട്ടികളാണ്. മദ്രസയിൽ നിന്ന് വിട്ട് വരുന്ന വണ്ടി അടക്കി ഒലിച്ചു പോയാൽ രണ്ടാൾക്കാരോ രണ്ടോ മൂന്നോ ആൾക്കാർ രക്ഷപ്പെട്ടു, ബാക്കി ഏഴ് കുട്ടികൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞത് അറിയാൻ ന്യൂസിൽ അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മഴ ഇവിടെ സൗദി അറേബ്യയിലില്ല, നല്ല ചൂടാട്ടോ. ഇവിടെ നല്ല ചൂടാണ് സൗദി അറേബ്യയിൽ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചൂടിനെ പറ്റി പറയാൻ പിന്നെ അബുദാബി അബുദാബിയിലും തന്നെ ദുബായിലിപ്പോൾ വീണ്ടും ചൂടായി, മഴ പെയ്ത് മഴ വെള്ളക്കെട്ടുണ്ട് എന്ന് എന്നതല്ലാതെ ചൂ കാലാവസ്ഥയ്ക്ക് ചൂടാണ് ഇപ്പോൾ അവിടെ കേട്ടോ. ദുബായിലും ഒമാനിലൊക്കെ ചൂടാനാണ്. അതുപോലെ തന്നെ നമ്മുടെ അബ്ദുറഹീമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ആയിരം ശുക്രം പടച്ച റബ്ബിന്. ആ ഉമ്മാൻ്റെ കണ്ണുനീരും പിന്നെ അവിടെ നാട്ടിലെ ബോച്ചെ ബോച്ചയുടെ പിന്നെ സഹായവും പിന്നെ പിന്നെ അവരെ പിന്നെ ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളും കിട്ടി. പിന്നെ നമ്മൾ എല്ലാ ജി സി സിയും സൗദി അറേബ്യ, റിയാദ്, പിന്നെ സൗദി സോറി സൗദി അറേബ്യയിൽ നിന്നും റിയാദ്, ദമ്മാം, മറ്റുള്ള എല്ലാ സ്ഥലത്തു നിന്നും അതുപോലെ ദുബായ്, ഒമാൻ, ഖത്തർ, അതൊന്നും എല്ലാവരുടെ സഹായം കൊണ്ട്, പ്രത്യേകിച്ച് മലയാളികളുടെ സഹായം കൊണ്ട് പടച്ച റബ്ബ് അത്രയും തുക മുപ്പത്തിനാല് കോടി എന്നൊക്കെ പറഞ്ഞാൽ എത്രയാണ് ആലോചിക്കാൻ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ആ ഉമ്മാൻ്റെ കണ്ണീരാണ്, വേറൊന്നല്ല. പിന്നെ മറ്റുള്ള സുമന മലയാളികളുടെ സുമനസ്സുകളുടെ കൈത്താങ്ങുമായിട്ട് അൽഹംദുലില്ലാ ആ പറഞ്ഞ ഫണ്ട് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഏത് രണ്ട് മാസം കൊണ്ട് ഇൻഷാ അല്ലാ അബ്ദുറഹീം പുറത്തിറങ്ങും പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ അബു അതേമാതിരി നമ്മുടെ നിമിഷപ്രിയ പിന്നെ യമനിൽ ഒരു യമൻ പൗരനെ പിന്നെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയ പിന്നെ തൂക്കുകാരനെ കാത്തിരിക്കുകയാണ്. ആ സഹോദരി നമ്മൾ രക്ഷപ്പെടുത്തണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ കൈത്താങ്ങണം. അതേ മുപ്പത്തിനാല് കോടി നിൻ്റെ ചെറിയൊരു തുക എന്നോട് പറഞ്ഞ് കേട്ടതിട്ടോ, ശരിക്കും അറിയില്ല. ഏത് രണ്ട് കോടി അത്ര എന്ന് പറഞ്ഞ ഒരു ഓർമ്മ, രണ്ട് കോടി രണ്ട് ലക്ഷം എന്തിനാണ് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ആ പിന്നെ നിമിഷപ്രിയ എന്നെ സഹോദരി നമ്മൾ രക്ഷപ്പെടുത്തണം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇത്ര ആരെയും ബോറടിക്കണം കേട്ടോ, ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം നമ്മൾ അറിയിക്കണം. എന്നാലും അവിടെ വീഡിയോ നമ്മുടെ കയ്യിൽ മാറ്റം ചെയ്യാൻ പറ്റുള്ളൂ, എന്താണെന്നുള്ളത് തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം.
അതുപോലെ തന്നെ അതിന് ബെൽ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ ഞാൻ വിടുന്ന വീഡിയോ നിങ്ങൾക്ക് ബെൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീടുമായിട്ട് സൗദി അറേബ്യൻ മണ്ണിൽ നിന്ന് ഇൻഷാല്ല കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.